ഞാൻ ഉണ്ടല്ലോ ഇന്ന് നമ്മൾ പുരയിൽ ഉണ്ടാക്കും പോലെ തന്നെ ഒരു മക്രൂണിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും പാട് ഐറ്റംസ് വേണം, ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നല്ലോ. പക്ഷേ എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കാൻ ഈ പറയുന്നത്. നമ്മളെ പുരയിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. എല്ലാവരും ഇങ്ങനെ ആക്കുന്നതെന്നുള്ളത് അറിയില്ല, എന്നാലും ഞാൻ ഞങ്ങളെ വീട്ടിലുണ്ടാക്കും പോലത്തെ രീതിക്കാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നൊരു മിക്സിയുടെ ജാറിലേക്ക് 3 പച്ചമുളകും ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നമുക്ക് അരിഞ്ഞിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ മസാല ഉണ്ടാക്കാൻ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രം ആദ്യം ചൂടാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആദ്യം എണ്ണ ചൂടായ പാടും നമുക്ക് വലിയ ജീരകമില്ലേ അത് കുറച്ചിട്ടിട്ട് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ സവാള ഇട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടും. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ട് അതും കൂടെ ഒന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ച മണം മാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് തക്കാളിയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് വഴന്ന് വന്നാൽ 2 മിനിറ്റ് അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലപോലെ വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചിക്കന് വലുതോടെ ഇങ്ങനെ വലിയ വലിയ പീസായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് വയ്യാതെ ഇങ്ങനെ കുത്തി ഉടച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1.5 ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി, കുറച്ച് ഒരു പിടി, കുറച്ച് ഒരു 2 നുള്ളു കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അടന്ന് ചിക്കനൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മക്രൂണി വേവാൻ വെക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അല്ലാണ്ട് വെക്കുന്നതിൻ്റെ പകുതി സമയം മതി നമുക്ക് കുക്കറിൽ വെച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ കുക്കറിൽ മക്രൂണി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മക്രൂണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിലടിഞ്ഞാൽ മതിയേ. ഒരു വിസിലടിയുമ്പോഴേക്ക് നമുക്ക് നല്ല വൃത്തിക്ക് വെന്ത് കിട്ടും. ഇല്ലെങ്കിൽ ഇത് പിന്നെ നമ്മൾ അടുപ്പത്ത് സാധാ വെക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ഒരു വിസിലിന് പെട്ടെന്ന് മക്രൂണി വെന്ത് കിട്ടും. എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് വേവിക്കാൻ, വിസിലടിയാൻ വെക്കാനേ. ഇപ്പം ഞാൻ ഒരു വിസിലടിഞ്ഞ പാട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നല്ല തണുത്ത പച്ചവെള്ളമോ തണുത്ത വെള്ളമോ എന്നാന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ തമ്മിലൊട്ടി പിടിക്കും. അപ്പോൾ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമ്മളെ ചിക്കനെല്ലാം കുറേ വെന്തിട്ടുണ്ട് കണ്ട, ഈ പരുവത്തിനായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വേവിക്കാനുണ്ട്. ഇത്രയും കൂടെ ആയാൽ നമുക്ക് നോക്കി നോക്കാം, ചിക്കൻ വെന്തോ ഇല്ലയോ നോക്കിയിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ചിക്കനെല്ലാം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുത്തി ഉടച്ചു കൊടുക്കാം. ശേഷം അതിനകത്തേക്ക് ടൊമാറ്റോ സോസും ഗ്രീൻ ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രേവി കിട്ടാൻ പിന്നെ നമുക്ക് മക്രൂണിക്ക് ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മക്രൂണിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്താൽ നമ്മൾ മക്രൂണി റെഡിയാവും. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ.